SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ മുത്തോലി മേവിട എന്ന് പറയുന്ന സ്ഥലത്താണ്. ജംഗ്ഷനിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്ത് പഞ്ചായത്ത് റോഡ് സൈഡിലാണ് ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വീതിയുള്ള വഴി സൗകര്യമുണ്ട് ഈ വീട്ടിലേക്ക്. 10 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ ഗേറ്റ് കടന്ന് കോമ്പൗണ്ടിനകത്തേക്ക് കയറുമ്പോൾ പോർച്ചിൻ്റെ അവിടം വരെ ബാംഗ്ലൂർ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ ട്രഡീഷണൽ ലുക്കിൽ പണികഴിപ്പിച്ച ഈ മനോഹര വീടിൻ്റെ ജലലഭ്യത ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ്. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത സ്ഥലം കൂടിയാണ് ഈ പ്രദേശം. എല്ലാവിധ സൗകര്യങ്ങളോടും അടങ്ങിയ മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ഈ വീടുമായി 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസ്, വില്ലേജ് പഞ്ചായത്ത് ഓഫീസ്, അങ്ങനെ നിരവധിയായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് ബ്രില്യൻ്റ് സ്റ്റഡി സെൻറ്റർ, മാർസ്ലീവ മെഡിസിറ്റി, എല്ലാവിധ സൗകര്യങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. രീതി ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് വീട് പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ സ്റ്റെയർ കൊടുത്തിരിക്കുന്ന വെളിയിൽ നിന്നാണ്. ഇനി നമുക്ക് ടെറസിലേക്കൊന്ന് കയറി ചെല്ലാം, അവിടുത്തെ സൗകര്യങ്ങളൊന്ന് കാണാം. വീടിൻ്റെ ടെറസിലേക്ക് കയറി ചെല്ലുമ്പോൾ വിശാലമായ സ്ഥല സൗകര്യമുണ്ട്. വീടിൻ്റെ മുന്നിൽ കൂടി പോകുന്ന വഴി പഞ്ചായത്ത് റോഡാണ്. ഈ രണ്ട് വശത്തുകൂടി നമുക്ക് വഴിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ വീടിൻ്റെ മുന്നിൽ കൂടെ കാണുന്ന ആ ചെറിയ ഗേറ്റ് പഞ്ചായത്തിൻ്റെ പെർമിഷൻ കൂടി ചെയ്തതാണ്. നമുക്ക് സിറ്റൗട്ട് കയറി ചെന്ന് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആദ്യം മനോഹരമായൊരു വലിയ ലിവിങ് റൂം നിങ്ങൾക്ക് കാണാം. ലിവിങ് റൂം ഉൾപ്പെടെ എല്ലാ മുറികളും ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ TV വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ, പ്രെയർ യൂണിറ്റുകൾ എല്ലാം ഇവിടെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കുകളാൽ മനോഹരമാക്കിയ ഡൈനിങ് ഏരിയ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചൺ ആണെങ്കിലും ബെഡ്റൂംസ് ആണെങ്കിലും വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. ഈ വീടിന് 3 ബെഡ്റൂംസ് ആണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂംസ് ആണ്. എല്ലാ മുറികളിലും കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സ് ഒക്കെ വയ്ക്കുവാനുള്ള സ്ഥല സൗകര്യം മുറികളിലുണ്ട്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ഈ വീടിനെ പറ്റിയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് നേരിട്ട് കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. നമുക്ക് ഈ വീടിൻ്റെ മോഡുലാർ കിച്ചണിലേക്ക് പോകാം. ഇതൊരു ഓപ്പൺ കിച്ചണാണ്. പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിട്ടുണ്ട്. വളരെ സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യം ഇവിടെയുണ്ട്. രണ്ട് കിച്ചണിലും കബോർഡ് വർക്കുകൾ പൂർണ്ണമായി ചെയ്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പുള്ള കിച്ചണും തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.